ഓ ചവിട്ട്. ഇന്ന് ക്യോത്തോയിലുള്ള amanohashidate എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. സ്വർഗത്തിലേക്കുള്ള പാലം എന്നും ഈ ഒരു സ്ഥലത്തിന് പറയും. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ തല കീഴായി നോക്കിയാൽ ആകാശത്തേക്ക് പറന്നു പോകുന്ന ഒരു ഡ്രാഗന്റെ രൂപത്തിലാണ് അവിടെയുള്ള ഒരു ഐലൻഡ് കിടക്കുന്നതെന്നാണ്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് മിക്ക ജപ്പാൻകാരും അവിടേക്ക് വരുന്നത്. ഇവർ ഈ ചെയ്യുന്ന പോലെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ശരിക്കും ആ കടലിൽ കാണുന്ന ചെടികൾ ഒരു ഡ്രാഗന്റെ ഷേപ്പിലായിരുന്നു കേട്ടോ എനിക്ക് തോന്നിയത്. എന്നെ അത് ശരിക്കും അത്ഭുതപ്പെടുത്തി. എന്താല്ലേ പ്രകൃതിൻ്റെ ഒക്കെ ഒരു കളികൾ. ഈ ഒരു റോപ്പ് വേ വഴിയാണ് കേട്ടോ നമ്മൾ ഈ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോണത്. ഇതും എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലത്ത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയ റൈഡൊക്കെ വെച്ചിട്ടൊരു കുഞ്ഞു പാർക്കും കൂടി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കടലിൻ്റെ നടുക്ക് കൊണ്ടുപോയിട്ടൊരു പാർക്ക് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതായിരുന്നു കേട്ടോ എനിക്ക് അവിടെ കിട്ടിയൊരു ഫീല്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്, ആ അറ്റ്മോസ്ഫിയറും. ഇവിടെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്, എല്ലാ റൈഡിലും മുതിർന്ന ആൾക്കാർക്കും കയറാൻ പറ്റും കേട്ടോ. ഞാനും അതുപോലെ അവിടെയുള്ള എല്ലാ റൈഡിലും കയറി ഇറങ്ങി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയ ഒരു കാലത്തേക്ക് പോയൊരു ഫീൽ ആയിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ഒട്ടും ബോറടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരൊക്കെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ സമയം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, അധികം തണുപ്പൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ജപ്പാനിൽ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ഒരു ചെറിയ സ്പേസ് എത്രത്തോളം മനോഹരാക്കാൻ പറ്റുമോ അത്രയും മനോഹരാക്കിയിട്ടാണ് കേട്ടോ അവർ ആ ഒരു സ്ഥലം കൊണ്ട് നടക്കുന്നത്.